ponnani Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി MP Abdussamad സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചങ്ങരംകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ponnani Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി MP Abdussamad സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം UDF മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ചങ്ങരംകുളം ലീഗ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM Shaji മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലേ ഭരിക്കേണ്ടത്? ആര് ഭരിച്ചാലും, കോൺഗ്രസ് ഭരിച്ചാൽ, ലീഗ് ഭരിച്ചാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചാൽ കാര്യമെന്ത്? ഇന്ത്യ 80% ഹിന്ദുക്കളാണ്. 80% വേണ്ടി ഭരിക്കണ്ടേ? അവന്റെ പട്ടിണി പ്രശ്നമല്ലേ? അവന്റെ ദാരിദ്ര്യം പ്രശ്നമല്ലേ? അവന്റെ വിശപ്പ് പ്രശ്നമല്ലേ? അവന്റെ തൊഴിൽ പ്രശ്നമല്ലേ? നിർബന്ധമല്ലേ? ഈ കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിൽ 80% വിശപ്പ് മോദി ശ്രദ്ധിച്ചോ? പട്ടിണി ശ്രദ്ധിച്ചോ? ഈ രാജ്യത്തിൽ എന്തു നന്മയുണ്ടായാലും ആ നന്മയുടെ 80% ആസ്വാദകർ ഇവിടുത്തെ ഹിന്ദു സഹോദരന്മാരാണ്. ഈ രാജ്യത്തിന് എന്ത് ദോഷമുണ്ടായാലും 80% ബാധിക്കും ഈ രാജ്യത്തിലെ ഹിന്ദു സമുദായത്തെ. നിങ്ങൾ ഡീസലിന് വില കൂട്ടിയപ്പോ ഏറ്റവും കൂടുതൽ വില കൊടുത്തത് ആരാണ്? ഹിന്ദു സഹോദരങ്ങളാണ്. നിങ്ങൾ ഗ്യാസിന് വില കൂട്ടിയപ്പോ 80% ഹിന്ദുക്കൾ അനുഭവിച്ചു. അരിക്ക് വില കൂട്ടിയപ്പോ, സാധനങ്ങളുടെ വില കൂട്ടിയപ്പോ. അപ്പൊ ആ പ്രശ്നത്തിൽ നിങ്ങൾക്ക് ഹിന്ദുക്കളുടെ പ്രശ്നമല്ല. ഏയ്, 80% വോട്ട് കിട്ടാനാണ് അവർക്കിഷ്ടം, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് മനുഷ്യരെ വേർതിരിക്കുക.
K Muraleedharan അധ്യക്ഷത വഹിച്ചു. ജില്ലാ UDF chairman PT Ajay Mohan, convener Ashraf Kokkur, Muslim League സംസ്ഥാന വൈസ് പ്രസിഡന്റ് CP Bava Haji, വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട്, സയ്യിദ് മുഹമ്മദ് തങ്ങൾ, ഖദീജ മുത്തേടത്ത്, സുരേഷ് പാട്ടത്ത്, ജാസ്മിൻ, ബഷീർ കക്കടിക്കൽ, ഷമീർ ഇടിയാട്ടേൽ എന്നിവർ സംബന്ധിച്ചു. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.